മഞ്ജിസ്ഥ ചെടി ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത് ധാരാളമായിട്ടുണ്ടാകുന്നത്. എങ്കിലും കർണാടക, തമിഴ് തമിഴ്നാട് നമ്മുടെ ചില ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ മഞ്ജിസ്ഥ ചെടികളുണ്ടാകുന്നുണ്ട്. പരമ്പരാഗതമായി ഇതിൻ്റെ വേരുകളും അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടുമാണ് നമ്മൾ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. കഷായമായും പൊടിയായും ഒക്കെ തന്നെ മരുന്നായിട്ട് ഇത് ഉപയോഗിച്ച് വരുന്നു. ഇവിടെ ഞാൻ സോപ്പിനായി അതിൻ്റെ പൊടി ഉപയോഗിക്കുന്നു. ഒലിവ് ഓയിലിൽ ഏകദേശം ഒരു അഞ്ച് ഗ്രാം പൊടി ഞാൻ ഒരു കിലോ സോപ്പ് ബേസിന് വേണ്ടിയിട്ട് ഒലിവ് ഓയിലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നു. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പ് ബേസാണ്. ഈ സോപ്പ് ബേസ് കൊണ്ടാണ് ഞാൻ മഞ്ജിസ്ഥ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിക്കുന്നതിൻ്റെ ഉദ്ദേശം പെട്ടെന്ന് നമുക്ക് മെൽറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് ഞാൻ മുറിച്ച് മെൽറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സി ഡബിൾ ബോയിൽ സിസ്റ്റത്തിലാണ് ഞാൻ ഇത് മെൽറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിൽ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക. അതിനുശേഷം മുറിച്ച് വെച്ചിട്ടുള്ള മുഴുവൻ ഇതും ബേസും ഒരു പാത്രത്തിലും മറ്റൊരു സ്റ്റീൽ പാത്രത്തിലിട്ട് ഉരുക്കി ഉരുകി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ഒലിവ് ഓയിലുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മഞ്ജിസ്ഥ പൊടി ഇതിലേക്ക് ഇടുകയാണ്. അത് അതിലലിയിച്ച് ചേർക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം വൈറ്റമിൻ ഇ ഓയിലും ഏകദേശം ഒരു പതിനഞ്ച് ഡ്രോപ്സാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. വൈറ്റമിൻ ഇ ഓയിലും അതുപോലെ തന്നെ ഫ്രാഗ്രൻസും, അത് നിർബന്ധമല്ല ഫ്രാഗ്രൻസ്, എന്നാലും ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രാഗ്രൻസും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് ഇതിൽ. പക്ഷെ കളറ് ഒട്ടും ഉപയോഗിക്കുന്നില്ല. ഫ്രാഗ്രൻസ് മസ്കാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. കളർ ഒട്ടും ഉപയോഗിക്കുന്നില്ല. കാരണം ഈ മഞ്ജിസ്ഥ കലക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് നല്ല രസകരമായിട്ടുള്ളൊരു കളറാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് വേറെ കളറ്, സിന്തറ്റിക് കളറൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. ഉരുകി അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എല്ലാം ഉരുകി കഴിഞ്ഞാൽ നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുക. മോൾഡിലേക്ക് ഒഴിച്ച് ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ, ചിലപ്പോൾ മൂന്ന് മണിക്കൂർ വേണ്ടി വരും, ചിലപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉറയ്ക്കും. ഉറച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് തന്നെ കുളിക്കാനായിട്ട് അത് ഉപയോഗിക്കാം. കൊച്ചു കുട്ടികൾ തൊട്ട് വയസ്സായ ആളുകൾക്ക് വരെ എല്ലാ ത്വക്ക് രോഗങ്ങൾക്കും എല്ലാ ത്വക്ക് രോഗങ്ങൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാം. മുഖക്കുരു, ചുണങ്ങ്.